കലാകായിക അധ്യാപക സംരക്ഷണ ഉത്തരവ് പുറത്തിറക്കിയതിൽ സ്വാഗതം ചെയ്ത് കെ എസ് ടി എ kasaragod ജില്ലാ കമ്മിറ്റി ആഹ്ലാദ പ്രകടനം നടത്തി.
kanhangad മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്താണ് പരിപാടി സംഘടിപ്പിച്ചത്.
കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
കലാകായിക അധ്യാപക സംരക്ഷണ ഉത്തരവ് പുറത്തിറക്കിയതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടാണ് കെ എസ് ടി എ kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തിയത്. kanhangad മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് വെച്ചാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്. കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ വിദ്യാലയങ്ങളിലും കുട്ടികളുടെ കലാ കായിക അഭിരുചികൾ പരിപോഷിപ്പിക്കുന്നതിന്, അവരെ പരിശീലിപ്പിക്കുന്നതിന് അധ്യാപകരെ നിയമിക്കുക, സ്ഥിര അധ്യാപകർ ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി സംഘടന കുറെ കാലമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ്. അത് സാധ്യതപ്രായമാകുന്നതിനുള്ള ഒരു ഒരു- ഒരു ഘട്ടം ആണ് ഇപ്പൊ ഇന്നലെ ഇറങ്ങിയ ഉത്തരവ്. ഈ ഉത്തരവ് കൊണ്ട് എല്ലാമായി എന്ന് ഞങ്ങളും ഞങ്ങളും കരുതുന്നില്ല. പക്ഷെ എങ്കിലും ഈ മേഖലയിൽ കുട്ടികളുടെ എണ്ണക്കുറവ് കൊണ്ടുണ്ടാവുന്ന, അധ്യാപകർ പുറത്തു പോകേണ്ടി വരികയും അവിടെ കായികാധ്യാപകരും കലാധ്യാപകരും ഇല്ലാതെ കൊണ്ട് കുട്ടികൾക്ക് ഈ മേഖലയുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങൾ നടക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന സാഹചര്യം പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഈ ഒരു ഉത്തരവ് കൊണ്ട് കഴിയും. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്ഥിരം കായിക അധ്യാപകരും കലാധ്യാപകരും ഉണ്ടാകുന്നതിന് നിലവിൽ നമ്മുടെ കെ ഇ ആർ പറഞ്ഞിരിക്കുന്ന അത്രയും കുട്ടികളില്ലാത്ത വിദ്യാലയങ്ങളിൽ അത്തരം അധ്യാപകരുടെ സേവനം നൽകുന്നതിന് വേണ്ടി ബി ആർ സികളിലൂടെ, സമഗ്ര ശിക്ഷ kerala യുടെ ഭാഗമായി ബി ആർ സികളിലൂടെ സ്പെഷ്യൽ അധ്യാപകരുടെ സേവനം എത്തിക്കുന്നതിനും ഒരു പരിധിവരെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ജില്ലാ വൈസ് പ്രസിഡന്റ് പി ശ്രീകല അധ്യക്ഷത വഹിച്ചു. ജില്ലാ treasurer K V Rajesh, vice president V K Balamani എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി പ്രകാശൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി മോഹനൻ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് കലാകായിക പഠനം ഉറപ്പാക്കുന്നതിനായി തസ്തിക നഷ്ടപ്പെട്ട അധ്യാപകരുടെ സംരക്ഷണം ഉറപ്പാക്കിക്കൊണ്ടാണ് സർക്കാർ ഉത്തരവിറക്കിയത്. News bureau, Kanhangad.